മുസ്ലിം ലീഗിനെ വൈറസ് എന്ന് UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് വിശേഷിപ്പിച്ചതിനു പിന്നാലെ വയനാട് പാകിസ്ഥാനിലോ എന്ന BJP അധ്യക്ഷൻ amitshahയുടെ അവഹേളനത്തെയും രാഷ്ട്രീയ ആയുധമാക്കി കോൺഗ്രസ്. മുസ്ലിം ലീഗിന്റെ ഹരിത പതാകയെ പാകിസ്ഥാൻ പതാകയുമായി താരതമ്യം ചെയ്താണ് നാഗ്പൂരിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ amitshahയുടെ വർഗീയ പരാമർശം. ഒരു ഘോഷയാത്ര നടന്നപ്പോൾ അത് ഇന്ത്യയാണോ പാകിസ്ഥാനാണോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല എന്നായിരുന്നു amitshahയുടെ വാക്കുകൾ. ഏപ്രിൽ 4-ന് വയനാട്ടിൽ rahulgandhi പത്രിക നൽകാനെത്തിയപ്പോൾ നടത്തിയ റോഡ് ഷോയിൽ ലീഗിന്റെ കൊടികളും ഉയർന്നിരുന്നു. ഇത് പാകിസ്ഥാന്റെ പതാകയാണെന്ന് സംഘപരിവാർ പ്രചരണവും നടത്തി. ഈ വാദമുയർത്തിയാണ് amitshahയുടെയും വിവാദ പരാമർശം. സഖ്യകക്ഷികളെ തൃപ്തിപ്പെടുത്താൻ ഈ രാഹുൽ ബാബ കേരളത്തിലേക്ക് പോയി അവിടെ ഒരു സീറ്റിൽ മത്സരിക്കുകയാണ്. അവിടെ ഘോഷയാത്ര നടന്നപ്പോൾ ഇന്ത്യയിലാണോ അതോ പാകിസ്ഥാനിലാണോ ഇത് നടക്കുന്നതെന്ന് പോലും തിരിച്ചറിയാനാവുന്നില്ല. ഇങ്ങനെയായിരുന്നു amitshahയുടെ പരിഹാസം. rahulgandhi വയനാട്ടിൽ സ്ഥാനാർത്ഥിയായതോടെ മുസ്ലിം ലീഗ് കോൺഗ്രസിനെ ബാധിച്ച വൈറസ് ആണെന്നും രാഹുൽ ജയിച്ചാൽ ഈ വൈറസ് രാജ്യമാകെ വ്യാപിക്കുമെന്നും UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും നേരത്തെ ട്വീറ്റ് ചെയ്തിരുന്നു. ഈ പരാമർശത്തിനെതിരെ മുസ്ലിം ലീഗ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതിയും നൽകിയിരുന്നു. കോൺഗ്രസും യോഗി ആദിത്യനാഥിനെ വിമർശിച്ച് ശക്തമായി രംഗത്ത് വരികയുണ്ടായി. യോഗിയുടെ പരാമർശത്തിൽ പ്രകോപിതരായ ലീഗ് പ്രവർത്തകർ സകല ശക്തിയും ഉപയോഗിച്ചാണ് rahulgandhiക്ക് വേണ്ടി വയനാട്ടിൽ ഇപ്പോൾ പ്രചരണത്തിന് ഇറങ്ങിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് amitshahയുടെ പരിഹാസം. പാകിസ്ഥാൻ മുസ്ലിം ലീഗിന്റെ പതാകയുമായി ലീഗ് പതാകയ്ക്ക് വ്യക്തമായ സാമ്യമുണ്ട്. അതുപോലെ തന്നെ ലീഗിന്റെ വിദ്യാർത്ഥി വിഭാഗമായ MSFന്റെ പതാക പാകിസ്ഥാൻ ദേശീയ പതാകയെ ഓർമ്മപ്പെടുത്തുന്നതുമാണ്. ഈ സാദൃശ്യം ഉത്തരേന്ത്യയിലെ ഒരു വിഭാഗം ജനങ്ങൾക്കിടയിൽ ഇതിനകം തന്നെ തെറ്റിദ്ധാരണയ്ക്കിടയാക്കിയിട്ടുണ്ട്. ഈ സാഹചര്യമാണ് BJPയും സംഘപരിവാർ പ്രസ്ഥാനങ്ങളും മുതലെടുക്കാൻ ശ്രമിക്കുന്നത്. ഹിന്ദു വോട്ടുകളുടെ ഏകീകരണമാണ് കാവിപ്പട ലക്ഷ്യമിടുന്നത്. മുസ്ലിം ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾക്ക് നിർണായക സ്വാധീനമുള്ള മണ്ഡലമാണ് വയനാട്. വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരി, കൽപ്പറ്റ, മാനന്തവാടി മണ്ഡലങ്ങളിൽ ഹിന്ദുക്കൾ ഭൂരിപക്ഷമാവുമ്പോൾ മുസ്ലിം ക്രിസ്ത്യൻ വിഭാഗങ്ങൾ തൊട്ടു താഴെയുണ്ട്. കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി, മലപ്പുറം ജില്ലയിലെ ഏറനാട്, നിലമ്പൂർ, വണ്ടൂർ മണ്ഡലങ്ങളിൽ മുസ്ലിം വിഭാഗമാണ് കൂടുതൽ. ഹിന്ദുക്കൾ രണ്ടാമതും ക്രിസ്ത്യൻ വിഭാഗം മൂന്നാമതുമാണ്. amitshahയുടെയും യോഗി ആദിത്യനാഥിന്റെയും വർഗീയ പരാമർശങ്ങൾ പ്രചരണായുധമാക്കി ന്യൂനപക്ഷ വോട്ടുകൾ ഉറപ്പിക്കാനുള്ള തന്ത്രമാണ് കോൺഗ്രസ് ഇവിടെ പയറ്റുന്നത്. കത്തോലിക്ക സഭാ നേതൃത്വവും പ്രമുഖ മുസ്ലിം സമുദായ സംഘടനകളും കോൺഗ്രസിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
amitshahയുടെയും യോഗിയുടെയും അവഹേളനത്തിന് NDA സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളിക്ക് കെട്ടിവച്ച കാശ് നൽകരുതെന്ന പ്രചരണമാണ് വ്യാപകമായി നടക്കുന്നത്. rahulgandhiക്കെതിരെ ശക്തനായ സ്ഥാനാർത്ഥിയെ താമര ചിഹ്നത്തിൽ നിർത്താതെ BDJS നേതാവ് തുഷാർ വെള്ളാപ്പള്ളിയെ വയനാട്ടിൽ മത്സരിപ്പിക്കുന്നതിനെതിരെ സംസ്ഥാന BJPക്കും കടുത്ത അമർഷമുണ്ട്. വയനാട്ടിൽ സിനിമാ താരം സുരേഷ് ഗോപിയെ മത്സരിപ്പിക്കാനാണ് RSS നിർദ്ദേശിച്ചത്. എന്നാൽ സുരേഷ് ഗോപിയെ തൃശൂരിൽ മത്സരിപ്പിച്ച് തുഷാറിനെ വയനാട് സ്ഥാനാർത്ഥിയാക്കിയത് BJP അധ്യക്ഷൻ amitshah നേരിട്ടായിരുന്നു. തുഷാർ വയനാട് സ്ഥാനാർത്ഥിയെന്ന് amitshah tweet ചെയ്തപ്പോഴാണ് BJP സംസ്ഥാന നേതാക്കൾ അടക്കം അറിയുന്നത് തന്നെ. പോളിംഗ് ശതമാനം 95% ഉയർത്തി rahulgandhiയുടെ ഭൂരിപക്ഷം 3.5 ലക്ഷത്തിന് മുകളിലാക്കാനുള്ള പ്രചരണമാണ് UDF നടത്തുന്നത്. AICC നേതൃത്വത്തിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ KPCC president Mullappally Ramachandran വയനാട്ടിൽ ക്യാമ്പ് ചെയ്താണ് പ്രവർത്തനം ഏകോപിപ്പിക്കുന്നത്. അതേസമയം തുഷാർ വെള്ളാപ്പള്ളിക്ക് വയനാട്ടിൽ കാര്യമായ ചലനമൊന്നും ഇതുവരെ ഉണ്ടാക്കാനായിട്ടില്ല. SNDPക്ക് കാര്യമായ വേരോട്ടമില്ലാത്ത മണ്ഡലമാണ് വയനാട്. നിലവിലെ SNDP പ്രവർത്തകർ പോലും വ്യക്തമായ രാഷ്ട്രീയമുള്ളവരാണ്. ഇവരുടെ വോട്ട് തുഷാറിന് വീഴില്ലെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്. തുഷാറിന് കനത്ത പരാജയമുണ്ടായാൽ അത് amitshahയ്ക്കും യോഗി ആദിത്യനാഥിനുമുള്ള വയനാടിന്റെ മറുപടി കൂടിയാകും. ഇടതുപക്ഷമാകട്ടെ സ്ഥാനാർത്ഥി സുനീറിനു വേണ്ടി കേഡർ സംവിധാനം പൂർണ്ണമായും ഉപയോഗപ്പെടുത്തിയുള്ള പ്രചരണമാണ് നടത്തുന്നത്. വീടുകളിൽ കയറിയുള്ള പ്രചരണത്തിനാണ് CPM പ്രവർത്തകർ പ്രാധാന്യം കൊടുക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ പ്രത്യേക ശ്രദ്ധ തന്നെ വയനാടിന്റെ കാര്യത്തിൽ കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ 19,053 വോട്ടിന് മാത്രമാണ് UDF ഇവിടെ നിന്നും വിജയിച്ചത്. ഇതാണ് ഇടതു പ്രതീക്ഷയുടെ അടിസ്ഥാനം. എന്നാൽ അന്ന് സംഭവിച്ചത് സിറ്റിംഗ് MP യോടുള്ള അസംതൃപ്തിയായിരുന്നു എന്ന കാരണമാണ് ലീഗ് കോൺഗ്രസ് നേതാക്കൾ ഉയർത്തുന്ന വാദം. 2009 തെരഞ്ഞെടുപ്പിന്റെ ഇരട്ടി, അതായത് 3 ലക്ഷത്തോളം വോട്ടിന്റെ വർധനയാണ് UDF നേതാക്കൾ rahulgandhiക്ക് ഉറപ്പു നൽകിയിരിക്കുന്നത്.